നിങ്ങളുടെ വസ്തു ജപ്തിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കോടതി ഓർഡർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാൻ പറയാം, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ രജിസ്റ്റർ ഓഫീസിൽ ഇപ്പോൾ പോകുന്നുണ്ട്.
എന്താണ് വന്നേ? ആ
ഓക്കെ, നിങ്ങൾ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നല്ലോ ആ ടൂ വീലർ സംബന്ധമായിട്ട്.
ആ
അപ്പോൾ കോടതിയിൽ നിന്ന് ഇപ്പോൾ ഓർഡർ ആയിട്ടുണ്ട് അറ്റാച്ച്മെൻറ്റ്.
ആ ആ
അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ വില്ലേജ് രജിസ്റ്റർ ഓഫീസിൽ ഇപ്പോൾ കൊടുക്കും.
ആ
കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നികുതിയോ കാര്യങ്ങളോ ഒന്നും തന്നെ അടയ്ക്കാൻ കഴിയൂല.
ആ നിങ്ങൾക്ക് പൈസ തന്നില്ലേ അതിന്?
വസ്തു ഓൾറെഡി ജപ്തിയായി. ആർക്ക് പൈസ തന്നെ?
ഞാൻ രണ്ടായിരത്തി രൂപ അടച്ച പിന്നെ നിങ്ങളുടെ അടുത്ത് തന്നെയല്ലേ?
അതൊക്കെ എന്ന് നിങ്ങൾ ബാക്കി അടച്ചില്ലല്ലോ.
ആ ബാക്കി അടയ്ക്കാൻ അവിടെ വെള്ളപ്പൊക്കം ഇനി
നിങ്ങൾ സമയം എന്നിട്ട് നിങ്ങൾക്ക് സമയം തന്ന് നിങ്ങൾ അടയ്ക്കേണ്ടല്ലേ?
എൻ്റെ വണ്ടി അങ്ങോട്ട് തന്നില്ലേ?
അന്നേ പറഞ്ഞല്ലായിരുന്നു. അപ്പോൾ ഏ ആ ബാക്കി പൈസക്കാണല്ലോ കേസ്.
വണ്ടി നിങ്ങൾക്ക് അങ്ങോട്ട് തന്നില്ലേ? വണ്ടി നിങ്ങൾക്ക് അന്ന് വണ്ടി നിങ്ങൾ അറുപത്തയ്യായിരം രൂപ വിറ്റ് നാൽപ്പതിനായിരം രൂപ അടച്ച്. ഇനി ഞാൻ എന്താ നിങ്ങൾക്ക് തരാനുള്ളത്?
ആ അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും കാര്യം മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് ഇപ്പോഴും കാര്യം മനസ്സിലായില്ല.
നിങ്ങൾക്ക് അന്ന് മുപ്പത്തി ആ മുപ്പത്തി ആറ്
ആകെ ഒരു ലക്ഷം റുപ്യ വണ്ടിയല്ലേ അടുത്ത്, അറുപത്തയ്യായിരം രൂപ നിങ്ങൾ വണ്ടി വിറ്റ് നാൽപ്പതിനായിരം രൂപ അടച്ച്. പിന്നെ ഇനി എന്ത് തരാനുള്ളത് നിങ്ങൾക്ക്? രണ്ടായിരം രൂപ പിന്നെ തന്ന്.
ബാക്കി ഇൻട്രസ്റ്റ് ആര് തരും?
ഏ
നീ ഞാനൊന്ന് പറയട്ടെ.
ആ
ഓക്കെ, ആ നിങ്ങൾ കഴിഞ്ഞില്ലേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയട്ടെ.
ആ ആ
ടോട്ടൽ ടോട്ടൽ പറഞ്ഞുതരാം.
ആ ഒരു ലക്ഷത്തി ഏഴായിരം റുപ്യയുള്ള ആകെ വണ്ടിക്ക്.
നിങ്ങളെ വണ്ടി വിറ്റിരിക്കുന്നത് അൻപത്തിനാലായിരം. ബാക്കി അതിന് ഇൻട്രസ്റ്റ് ഒക്കെ പിന്നെ ആര് തരും?
ഇൻട്രസ്റ്റ് പറഞ്ഞാൽ കൊറോണ ടൈമിൽ അടയ്ക്കാനായിട്ടല്ലോ ഓൻ തിരിച്ചുകൊണ്ടത്.
എങ്ങനെ വണ്ടി വിറ്റിട്ട് ഒരു എൺപത്തേഴായിരത്തി ഒരു മിനിറ്റ് എൺപത്തി ഏഴായിരത്തി മുന്നൂറ് റുപ്യ നിങ്ങൾ തരാണ്ട്.
കൊറോണ ടൈമിൽ വണ്ടി എടുത്തോണ്ട് പോ, വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് വിട് ആദ്യം.
ഞാൻ പറയാം എൺപത്തേഴായിരത്തി മുന്നൂറ് റുപ്യ തരാണ്ട്.
വണ്ടി എടുത്ത് കൊണ്ടുപോയവൻ ആദ്യം ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വർത്തമാനം പറയാം. വണ്ടി കൊണ്ടുപോയവനോടെ ഓനങ്ങോട്ട് വിട്, വണ്ടി കൊണ്ടുപോയവനോട് ഓനങ്ങോട്ട് വിട്.
എങ്ങനെ വണ്ടി കൊണ്ടുപോയിനാണോ? നിങ്ങൾ ഏത് കാലത്തിലാണ് ജീവിക്കുന്നത്? നിങ്ങൾ വസ്തു അവിടെ ജപ്തിയായി. നിങ്ങൾ ഇത് പറയുന്നത് മനസ്സിലായില്ലേ?
ആ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആക്കാം. ആ തന്നെ,
എൺപത്തേഴായിരത്തി മുന്നൂറ് റുപ്യ നിങ്ങൾ അടയ്ക്കാണ്ട് അതിന് അതിന് വണ്ടി തന്ന് വിറ്റിട്ട് ബാക്കി പൈസ പിന്നെ ആര് തരൂ?
അതിനല്ലേ സുഹൃത്തെ ഞാൻ വണ്ടി അങ്ങോട്ട് തന്നേ. ബാക്കി എന്താ നിങ്ങൾക്ക് തരാൻ? നാൽപ്പതിനായിരം രൂപ അടച്ചില്ലേ അതിന് കൂടെ?
അപ്പൊ എൺപത്തേഴായിരത്തി മൂന്നൂറ് റുപ്യ നിങ്ങൾ തരാണ്ട്. നിങ്ങൾ ബാധ്യസ്ഥനാ.
അത് അറുപത്തയ്യായിരം രൂപ ഓൾറെഡി അടച്ച്.
ബാങ്കിന് നിങ്ങൾ കൊടുക്കാണ്ട് പൈസ.
അറുപത്തി ഒരു മിനിറ്റ് മോനെ, അറുപത്തേഴായിരം രൂപ ഓൾറെഡി അടച്ച്, നാൽപ്പതിനായിരം രൂപ പിന്നെ മറ്റേ ലോൺ കിട്ടിയില്ലേ?
ആ
ഇനിയിപ്പോൾ എന്ത് തരാനുള്ളത് നിങ്ങൾക്ക്?
ഞാൻ നല്ല രീതിയിലാണെങ്കിൽ നല്ല രീതിയിലാണ് ചെയ്തു തരാം. നിങ്ങൾ വലിയ സാമ്പത്തിക ലാഭമൊന്നുമല്ല, എനിക്ക് മനസ്സിലായി.
നല്ല രീതിയിൽ തന്നെ. പിന്നെ നിങ്ങൾ ഞാൻ ഇപ്പോൾ എഫ് ടി ചെയ്യും, നിങ്ങൾ നിങ്ങളെ മുപ്പതിനായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട്.
ആ ജപ്തി ചെയ്യുന്നില്ല, ചെയ്ത്
ആ എന്നാൽ ചെയ്താൽ അത് ആ കൊണ്ടുപോയിക്കോളെ. ഒരു ഒരു കോടി റുപ്യേൻ്റെ വീടായിട്ട് പോയിക്കോളി നിങ്ങൾ.
ഞങ്ങൾക്ക് എൺപത്തേഴായിരത്തി മൂന്ന് ഉറുപ്പ്യാണ് തരാനുള്ളത്.
ഞാൻ എൺപത്തയ്യായിരത്തി മൂന്ന് റുപ്യ ഞാൻ തരാല്ലേ, ഈയാണ് പറഞ്ഞ കണക്കാ.
മുതൽ പലിശ അടക്കോ? ഏ പിന്നെ വേറെ ആരാ? പിന്നെ നിങ്ങൾ നിങ്ങളെ ബാധ്യത പിന്നെ വേറെ വേറെ ആരും തരുത്?
നിന്റെ വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് എനിക്ക് ഒരേ വർത്താൻ പറയാ.
വണ്ടി വണ്ടി വിറ്റിട്ട് അമ്പത്തിനാലായിരം റുപ്യ കിട്ടി. ബാക്കി പൈസ നിങ്ങളുടെ പേരിൽ കേസ് വരുത്.
അറുപത്തയ്യായിരം റുപ്യ കിട്ടിയാൽ എനിക്ക് കടലാസ് അഞ്ചത്. പിന്നെ എനിക്ക് അങ്ങനെ അമ്പത്തിനാലായിരം അറിയില്ല. വണ്ടി കൊണ്ടുപോകാൻ അങ്ങോട്ട് വിടുക ആദ്യം.
അമ്പത്തി നാലായിരം റുപ്യ വണ്ടി വിറ്റിട്ട് ഞങ്ങൾക്ക് കിട്ടി.
ആ
നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ ലാസ്റ്റ് പടുത്തിട്ട് അടച്ച് ഇല്ലേ?
ആ അടച്ച് ഞാൻ ബാക്കി അടക്കാൻ പറഞ്ഞില്ല, ഞങ്ങൾക്ക് സമയമില്ലേ?
ഇപ്പം അടച്ച് അടച്ച് ബാക്കി അടക്കി എത്ര സമയം കിട്ടി? എവിടെ നിങ്ങൾ അടയ്ക്കാത്ത
ആ നിങ്ങളുടെ തന്നില്ലേ പൈസ? വെച്ചേക്കാൻ നീയോ? നിങ്ങളുടെ വെച്ചേക്കാൻ തന്നില്ലേ പൈസ?
വെച്ചേക്കാണോ?
ആ
നിങ്ങൾ കൊടുക്കാനുള്ള പിന്നെ നിങ്ങൾ കൂട്ടക്കാരടിക്കോ പൈസ?
പിന്നെ എൻ്റെ കൂടെ വേറെ അടിക്കാൻ ഞാൻ ആർക്കാ കൊടുക്കാനുള്ള പൈസ?
ആ പിന്നെ എനിക്ക് അടിക്കാനുള്ള പൈസ എനിക്ക് അടിക്കണ്ടേ? വേറെ ആരും വന്ന് അടിക്കാൻ എനിക്ക്?
ഈ അനാവശ്യം പറയരുത്. എൻ്റെ ഫോൺ റെക്കോർഡിംഗ് ആണ്, അനാവശ്യം വിളിച്ചറിയണ്ട.
ആ റെക്കോർഡി ഞാൻ ഇത്രയും നേരം ഞാൻ മര്യാദ സംസാരിച്ചു.
ആ
ഇങ്ങോട്ട് മര്യാദ കാണിച്ചാൽ അങ്ങോട്ട് മര്യാദ ഉണ്ടാവും.
ആ ആ ഈ എൻ്റെ കൂട്ടക്കാരെ വിളിച്ചാ എൻ്റെ കൂട്ടക്കാരെ കൂട്ടക്കാരെ കൂട്ടക്കാർ.
പിന്നെ എനിക്ക് തന്നില്ല ബാങ്കിന് നിങ്ങൾ പൈസ, ഞാൻ എന്നെ സംബന്ധിച്ച് നിങ്ങൾ പൈസ ഇങ്ങോട്ട് തരാനാ, ഞാൻ അങ്ങോട്ട് തരാനുള്ളതല്ല.
ആ നന്നായി. എൻ്റെ വണ്ടി എടുത്തോണ്ട് അനാവശ്യം പറയാ.
മനസ്സിലാ? എൻ്റെ വണ്ടിയോ?
ആ പിന്നല്ലാതെ
പിന്നെ ബാങ്കിൻ്റെ വണ്ടി പിന്നെ ബാങ്കിലെ പിന്നെ വേറെ ആരെയാ കൊണ്ടു തരുന്നത്? ഞാൻ ഈ താത്തയുടെ ഫോണായി എൻ്റെ ഫോണിൽ അങ്ങോട്ട് വിളിക്കുക.
ഓ തരണ്ടെന്ന് പറഞ്ഞാണ്ട് എഴുതി തന്ന പേപ്പറിൻ്റെ അടുത്തുണ്ട്, അത് ആദ്യം തീരുമാനമാക്ക്.
ഞാൻ ഞാൻ എൻ്റെ ഫോൺ ഞാൻ വിളിക്കുക. ഈ വെക്കല്ലേ, ഇപ്പം തന്നെ വിളിക്കുക.
ആ തന്നെ.